ഹിറ്റ് ചിത്രങ്ങൾക്ക്, പ്രത്യേകിച്ച് നിഗ്രഹീതൻ ആന്റണി എന്ന ഒരൊറ്റ സിനിമ മതി അദ്ദേഹത്തിന്റെ കഴിവുകൾ നമുക്ക് കാണാൻ. അദ്ദേഹത്തെ കൂടിയൊക്കെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഭദ്രദീപം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ക്ഷണിക്കുന്നത്. നമ്മുടെ രണ്ട് അമ്മമാരെയും, സുജീഷേട്ടന്റെ അമ്മയും അതുപോലെ തന്നെ ചേച്ചിയുടെ അമ്മയും ഞാനൊന്ന് വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ അച്ഛനെ കൂടി ഞാനൊന്ന് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ പ്രൊജക്ട് ഡിസൈനർ സുധീർ, അതുപോലെ തന്നെ നമ്മുടെ ഈ സിനിമയിലെ എഡിറ്റർ, നിരവധി സിനിമകൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള അച്ചു വിജയനെ കൂടി ഞാൻ ഇപ്പോൾ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സിനിമ നമുക്ക് സംരംഭത്തിന് രണ്ടുപേരോട് ഒന്നിച്ച് ഒരു തിരി കത്തിക്കാം. അപ്പൊ നമുക്ക് ഇതിൽ പങ്കാളികളാകാം. എല്ലാവരും ഒന്നിച്ച് എല്ലാവർക്കും ഒന്ന് എണീറ്റ് നിന്നുകൊണ്ട് നമുക്ക് ഈ ചടങ്ങ് മധുരമാകാൻ. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡ്യൂസർ സുജീഷ് ഏട്ടൻ, ജാഫർ ഖാൻ, കയ്യടി കൊടുക്കട്ടെ എല്ലാവർക്കും. നമ്മുടെ സുനിൽ സുഗത,
ഇത് എല്ലാവർക്കും വേണ്ടി തിരി മാറ്റി മാറ്റി കിട്ടും.
രമജത്തി,
എല്ലാ തിരിയും കൂട്ടിക്കെട്ടി വെച്ചിട്ട്.
ഈ ചിത്രത്തിന്റെ സംവിധായകൻ ഹരിനാരായണൻ,
കൈയടിക്കാൻ പറയണ എല്ലാവരും.
കയ്യടിക്കുന്നുണ്ട്, കയ്യടിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ക്യാമറമാൻ ശെൽവകുമാർ, സംഗീത സംവിധായകൻ ഉണ്ണി നമ്പ്യാർ, കൈയ്യടി കൊടുക്കട്ടെ, കയ്യടിയൊന്നും നിർത്തരുത്. അശോക് പ്ലാക്കൽ, ഈ ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ഗോപിനാഥ് പാഞ്ഞാൾ. അതുപോലെ തന്നെ ഈ സ്കൂള് നമുക്ക് വേണ്ടി സമ്മാനിച്ച് നമുക്ക് ഷൂട്ടിങ്ങിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളുമായി നമ്മുടെ ഒപ്പം നിൽക്കുന്ന നമ്മുടെ ഈ സ്കൂളിന്റെ സ്വന്തം ഫാദർ മിഥുൻ. നമ്മുടെ ഈ ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് വരാൻ പോകുന്ന ഒരു പ്രിയപ്പെട്ട ബേബി കാശ്മീര. ഒരു കൈയടി കൊടുക്കുക, നല്ല കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് മോളെ കൂടി.
ആ, ഓക്കെ.